നിങ്ങൾ ഈ വീഡിയോ കാണണം, വിദ്യാർത്ഥികൾ കാണണം, രക്ഷിതാക്കൾ കാണണം. ചുറ്റികയിട്ട് അടിച്ചു കൊല്ലുക. എന്ത് വിദ്യാഭ്യാസമാണ് ഇവരൊക്കെ നേടിയിട്ടുള്ളത്? ഡോക്ടർ എം ഡി എം ആയിട്ട് പിടിക്കണ്. ഡോക്ടറാണ്, പഠിച്ച് വിദ്യാഭ്യാസമുള്ള ഒരുത്തന്റെ അവസ്ഥയാണിത്. രക്ഷിച്ച് വീട്ടിലെത്തിച്ചയാളെ വെട്ടിക്കൊലപ്പെടുത്തി ഇരുപതുകാരൻ. എങ്ങനെ നിങ്ങളെ കൈയോടെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റേണ്ടത്? ഞങ്ങൾ അധ്യാപകർ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഹായ്, നിങ്ങൾ തമ്പ് കണ്ടു വന്നതാവൂല്ലേ? അവനെ ഞാൻ കൊല്ലും. എന്തിനാ സാറേ ആരെ കൊല്ലുന്ന കാര്യമാണ്? പ്രത്യേകിച്ച് ആരെയും കൊല്ലാനല്ല. നിങ്ങൾക്കറിയാം, ഇന്ന് kerala ചർച്ച ചെയ്യുന്നത് ഷഹബാസിന്റെ കഥയാണ് അല്ലേ? ഷഹബാസിനെ ഞാൻ കൊല്ലും, ഓൻ്റെ കണ്ണൊന്ന് പോയോക്ക്, കണ്ണൊന്നുമില്ല, അവനെ ഞാൻ കൊല്ലും. ഇന്ന് kerala ചർച്ച ചെയ്യുന്നു. സാറെന്തിനാ അത് തമ്പനയിലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്? നിങ്ങളെല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ വീഡിയോ കാണണം, വിദ്യാർത്ഥികൾ കാണണം, രക്ഷിതാക്കൾ കാണണം. വിദ്യാർത്ഥികളെ, ഒരു ഫെയർവെൽ പാർട്ടി, നമ്മളെല്ലാ സെൻറ്ററിലും നടത്തുന്ന ഫെയർവെൽ പാർട്ടി ഇങ്ങനെ കൊലപാതകത്തിലേക്കൊക്കെ കൊണ്ടു ചെന്ന് അവസാനിപ്പിക്കാൻ എന്ത് വിദ്യാഭ്യാസമാണ് നിങ്ങൾ നേടിയിട്ടുള്ളത്? മക്കളെ, നല്ലത് മാത്രമേ ഞങ്ങൾ അധ്യാപകർ നിങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ. നിങ്ങളോട് ആരോടെങ്കിലും ഞങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞോ കത്തിയെടുക്ക് വെട്ട് പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ ഈ ക്രൂരത ചെയ്യണത്? ഒരുത്തനിതാ വേറൊരുത്തന് സ്വന്തം വാ അല്ലെ ഉമ്മനെയും അതുപോലെ തന്നെ സ്വന്തം അനിയന അല്ലെ സ്വന്തം വല്യമ്മന സ്വന്തം മൂത്താപ്പനെ മൂത്തമ്മനെ ചുറ്റികെട്ട് അടിച്ചു കൊല്ലുക. എന്ത് വിദ്യാഭ്യാസമാണ് ഇവരൊക്കെ നേടിയിട്ടുള്ളത്? ഒരു ഡോക്ടർ എം ഡി എം ആയിട്ട് പിടിക്കണ്. ഡോക്ടറാണ്, പഠിച്ച് വിദ്യാഭ്യാസമുള്ള ഒരുത്തന്റെ അവസ്ഥയാണിത്. എം ഡി എം ആയിട്ട് പിടിക്കണ്. മറ്റൊരുത്തന്റെ കഥ, ഇന്ന് നടന്ന കാര്യങ്ങളെ കുറിച്ചായി പറയുന്നത്. മദ്യലഹരിയിൽ ആത്മഹത്യാശ്രമം, രക്ഷിച്ച് വീട്ടിലെത്തിച്ചയാളെ വെട്ടിക്കൊലപ്പെടുത്തി ഇരുപതുകാരൻ. വിദ്യാർത്ഥികളെ, നിങ്ങൾ എന്താണ് ഈ കൊലപാതകം എങ്ങനെ നിങ്ങളെ കൈയോടെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റേണ്ടത്? ഞങ്ങൾ അധ്യാപകർ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? തോന്നിയ കാട്ടിക്കൂട്ടൽ അങ്ങനെ കാട്ടിക്കൂട്ടുകയാണ് നിങ്ങളെല്ലാരും. ശ്രദ്ധിക്കണം മക്കളെ, നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ദൈവം ശിക്ഷിക്കുമെന്ന് പേടിയുള്ള കാരണത്താലാണ് മനുഷ്യരെല്ലാം നല്ല വൃത്തിക്ക് നടക്കുന്നത്, നല്ല പോലെ നടക്കുന്നത് അല്ലേ? ഇതുപോലെ അധ്യാപകർ ശിക്ഷിക്കുമെന്ന് പറയുന്നൊരു പേടി നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ നന്നായേനെ. നമ്മുടെ നിയമം കുറച്ച് ബാക്കാണ്, ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നു. വടിയെടുത്താൽ പ്രശ്നമുള്ള ഒരു നിയമങ്ങളൊക്കെയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. മാറ്റേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഡോക്ടറെ പ്രസംഗം ഞാൻ കേട്ടു രണ്ടു ദിവസം മുന്നേ. ആ ഡോക്ടർ ഇങ്ങനെയാ പറയുന്നത്, എന്തെന്നറിയോ? ഒരുപാട് ആളുകളുടെ മരണാസന്നമായ സമയത്ത് അവരുടെ കൂടെ ഞാൻ നിന്നിട്ടുണ്ട്. ഒരാളും എന്നോട് ചോദിച്ചിട്ടില്ല ഞാൻ നേടിയെടുത്ത എൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ, ഞാൻ ഫുൾ എ പ്ലസ് നേടിയിട്ടുള്ള എൻ്റെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ, എൻ്റെ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ, എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ചത് എന്ത് മാത്രം അറിയോ? ഞാൻ സ്നേഹിക്കുന്ന ആളുകൾ എൻ്റെ കൂടെ ഒന്ന് നിർത്തി തരുമോ, ഞാൻ ഏതായാലും മരിക്കല്ലേ, അവർ ഞാനൊന്ന് കണ്ടോട്ടെ എന്ന്.
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ മയ്യത്ത് ഇങ്ങനെ പള്ളിയിൽ നിന്ന് പൊന്തിച്ച് ഖബറിലേക്ക് കൊണ്ടുപോയിട്ട് ആ വിഷമം താങ്ങാൻ പറ്റാണ്ട് വന്നിരുന്നിട്ട് രാവിലെ ഞാൻ ഇന്ന് നാല് മണിക്കുള്ള ലൈവിനുള്ള വീഡിയോക്കുള്ള എല്ലാ പി പി ടിയും സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ന്യൂസ് കടന്നങ്ങനെ കറങ്ങാണ്. സ്വന്തം സുഹൃത്ത് അടിച്ചു കൊന്നൊരുത്തൻ്റെ കഥ. നെഞ്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ച് പൊട്ടിച്ച് കൊന്നട ഒരുത്തനെ. നിങ്ങൾ അറിയുണ്ടാവും അല്ലേ? നിങ്ങൾ വാർത്ത കേൾക്കുന്നുണ്ടാവും, നിങ്ങൾ ഇതെല്ലാം അറിയുന്നുണ്ടാവും. ഒരു കാര്യം രക്ഷിതാക്കളെ, നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളെ മക്കൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ശ്രദ്ധ നമ്മളെടുത്ത് വേണം. നമ്മളെ മക്കളെ ആ കാലത്തിനനുസരിച്ച് പോട്ടെ അല്ലേ, ഒരു കോണ്ടാക്റ്റും ഇല്ല, അവരെ സുഹൃത്തുക്കളെ കൂടെ പോട്ടെ. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നു, നമ്മുടെ മക്കളെ കൺട്രോൾ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് മക്കൾ പോകട്ടോ, നമ്മളെ കയ്യിൽ നിന്ന് മക്കൾ പോവും. മക്കൾ പാറട്ടെ, നിങ്ങൾ പറക്കട്ടെ, അവർക്ക് ചിറകില്ല, അവർക്ക് ഇഷ്ടമുള്ള പോലെ പോട്ടെ അല്ലേ? ഏതെങ്കിലും ഒരു പാരന്റ് കരുതുന്നുണ്ടോ അവൻ അവന് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, ഇന്നെ നോക്കാൻ ഇപ്പൊ അല്ലേ പിന്നെ അവനെ കിട്ടൂല അങ്ങനെ കരുതുന്നുണ്ടോ? നിങ്ങളെ പാരന്റിങ്ങിന്റെ പ്രശ്നമാണത്. ഏത് രക്ഷിതാവാണ് സ്വന്തം മക്കൾ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കാത്തത്? എനിക്കുണ്ട് മക്കള്, ഞാൻ എൻ്റെ മക്കളിടുന്ന സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. കിട്ടൂല എന്ന് ആര് പറഞ്ഞു? നമ്മൾ കൊടുത്താൽ കിട്ടന്നെ ചെയ്യും. നമ്മൾ കൊടുക്കണ്ടേ സ്നേഹം? കുറെ പൈസക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് മക്കളെ കാര്യത്തിൽ അല്പം അല്പം നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. തോന്നിയ പോലെ നടക്കാൻ വിടരുത്. പിന്നെ അതുപോലെ ചുറ്റിയ കയറാവേണ്ടി വരും നമ്മൾ. ഇനി അടുത്ത കൊലക്കത്തി നമ്മളെ കഴുത്തിൽ വരുന്ന നോക്കി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പേടിയാണ്, ഇന്ന് പുറത്തിറങ്ങാൻ പേടിയാണ്. ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഞാനും പറയുന്നു, എനിക്കും പേടിയാണ്. ഞാൻ kerala ത്തിൽ അങ്ങോളം അങ്ങോളം ക്ലാസ് എടുക്കുന്നുണ്ട്, പാലക്കാടും കോഴിക്കോടും മലപ്പുറത്തും ഒരുപാട് ക്ലാസ്, തൃശ്ശൂരൊക്കെ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, പല ഏരിയയിൽ പോയി ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇവിടൊക്കെ ഞാൻ എടുത്ത എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാണ്, മക്കൾ രക്ഷിതാക്കളുടെ കൺട്രോളിലല്ല. നിങ്ങളൊരു ട്രെയിൻ യാത്ര നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും മക്കൾ രക്ഷിതാക്കളുടെ കൺട്രോളിലാണോ അല്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. മറ്റുള്ളവരുടെ മക്കളെ ഓരോ കാട്ടിക്കൂട്ടൽ കാണുമ്പോഴേ നമ്മൾ കണ്ട് ആസ്വദിക്കാൻ റെഡിയാണ്. നമ്മളെ മക്കൾ അതുപോലെ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ നോക്കണം എന്ന്. രക്ഷിതാക്കളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. വീണ്ടും ഞാൻ പറയുന്നു ഒരു കാര്യം കൂടെ, നമ്മളൊരു പട്ടം പാറാൻ വിടുന്ന സമയത്ത് അതിൻ്റെ നൂലിൻ്റെ ഒരറ്റം നമ്മളെ കയ്യിലില്ലെങ്കിൽ ആ പട്ടം പൊട്ടിപ്പോയാൽ നമ്മളെ കയ്യിൽ നിന്ന് പോയി, പിന്നെ ആ പട്ടം അതിനിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോവും. നമ്മുടെ കയ്യിലൊരു കയറ് വേണം. നമ്മുടെ മക്കളെ കൺട്രോൾ നമ്മളെ കയ്യിലാവണം. പേടിയാണ്. എനിക്കുണ്ടൊരു മോളുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ആൺകുട്ടികളെ പുറത്തിറക്കുമ്പോഴും പേടിയാണ്. ഇനി വരാനുള്ള ഇനി വളർന്ന് വലുതാവാനുള്ള പെൺകുട്ടീനെ പുറത്തിറക്കുമ്പോഴും പേടിയാണ്.
എന്താണ് പേടി? ആരാണ് എപ്പോഴാണ് ക്രൂരത ചെയ്യുന്നത്? കാര്യം മക്കളുടെ മൈൻഡൊക്കെ ക്രിമിനൽ മെന്റാലിറ്റി ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രക്ഷിതാക്കളെ, നമ്മൾ നമ്മളെ മക്കൾ, ഓരോ രക്ഷിതാക്കളും അവനവൻ്റെ മക്കളെ സൂക്ഷിച്ചാൽ നമ്മളെ നാട് നന്നാവും. അവനവൻ്റെ മക്കളെ സൂക്ഷിക്കണം. ആരാൻ്റെ മക്കളെ കുറ്റം കണ്ടെത്തുന്നതിനേക്കാൾ നല്ലത് അവനവൻ്റെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കുന്നതാണ് നന്നാവുക. ഞാൻ എന്നോടാദ്യം, പിന്നെ നിങ്ങളോടും പറയാണ്. അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് ചേർന്ന് കൊണ്ട് പി ടി എ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനാണെന്നറിയോ? ഒരുമിച്ച് മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. ആ പി ടി എന്റെ ഒരു മീറ്റിംഗ് വിളിച്ചാൽ പോലും രക്ഷിതാക്കൾക്ക് പോവാൻ നേരല്ല. എന്തേ മക്കളെ കുറിച്ച് ചർച്ച ചെയ്യാന്? എല്ലാം എല്ലാവരും തിരക്ക്, ബിസി ലൈഫ്. മക്കളെ കാര്യം, മക്കൾ കേട് വന്ന് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ എന്നറിയോ? ഈ ഒരു വിഷയമായിട്ട് സംസാരിക്കുള്ളൂ. ഞാൻ അടക്കി. അതുകൊണ്ട് വിദ്യാർത്ഥികളെ, S S L C exam എടുത്തു, അതുപോലെ നിങ്ങൾ എല്ലാ പബ്ലിക് എക്സാം എടുത്തു, പഠിക്കേണ്ട സമയമാണിത്. ഈ പഠിക്കേണ്ട സമയത്ത് ഞങ്ങളുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നു, ഞങ്ങൾക്കും ഇതുപോലൊരു അവസാന കാലഘട്ടം ഉണ്ടായിരുന്നു പഠ പഠനത്തിന്റെ. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് ഒരു കാരണവശാൽ നിങ്ങൾ ചെയ് നിങ്ങൾ ചെയ്ത് കൂട്ടുന്നത് പോലെ ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ പോരുന്ന സമയത്ത് കരഞ്ഞിറങ്ങി പോകുന്ന, ഞാൻ കോളേജിൽ നിന്ന് ഇവിടെ ഇവിടെ പറയുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നത്. ഇപ്പോഴോ കാട്ടിക്കൂട്ടല്, കുറെ കാട്ടിക്കൂട്ടല്, മോശാക്കി പറയല്ല, കുറച്ചൊക്കെ ഉണ്ടായിക്കോട്ടെ, ഇൻസ്റ്റയിൽ റീലിടാനും കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ അടിക്കുന്നപ്പോൾ മിനിയാന്നൊരു വീഡിയോ കണ്ടു, ഒരു നാലഞ്ചാളുകൾ ഒരുമിച്ച് വരിക, അപ്പുറത്ത് നാലഞ്ചാളുകൾ ഒരുമിച്ച് വരിക, എന്നിട്ട് കൂട്ടടി, എന്നിട്ട് അത് വീഡിയോ എടുത്ത് കണ്ട് എന്ത് ചെയ്യുക, ഗ്രൂപ്പിലിടുക, ഷെയർ ചെയ്യുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഈ ട്രെൻഡിനനുസരിച്ച് പോകുന്ന സമയത്ത് രക്ഷിതാക്കളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ മക്കൾ അതിലുണ്ടോന്ന് നിങ്ങളും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളെ, ഈ അതിലൊരു കണ്ണിയാണോ ഈയും ശ്രദ്ധിക്കണേ. കഴിഞ്ഞു, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതെല്ലാം മോശം മോശം കാലഘട്ടമാവുന്ന എല്ലാവരും വിധിയെഴുതി. എ ഐ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഇതിൽ എ ഐന്റെ ടോപ്പിലിരിക്കുന്ന ഒരു എംപ്ലോയി അവിടുന്ന് റിസൈൻ ചെയ്തു. കാര്യം എന്താണെന്നറിയോ? എനിക്ക് പേടിയാവുന്നുണ്ട്. കാര്യം ഈ ടെക്നോളജി കൊണ്ടുപോയിട്ട് ജനങ്ങളെ കൊലപാതകത്തിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചിട്ടുള്ള റിസൈൻ ചെയ്തൊരു കഥ ഞാൻ കുറച്ചു മുന്നേ വായിച്ചിരുന്നു എന്ന്. പേടിയാണ് എന്ന്. വയസ്സായ ആളുകളെ നോക്കാൻ ജപ്പാനില് റോബോട്ടിനെ വെച്ചിട്ടുണ്ട് എന്ന്. വയസ്സായ ആളുകളെ നോക്കാൻ ആളുകൾ ഉണ്ടാവില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന മക്കളെ നമുക്ക് ഉണ്ടാവൂല. അതുകൊണ്ട് അത് ആദ്യമേ മുൻകൂട്ടി കണ്ടു ജപ്പാൻ. അവർ റോബോട്ടിനെ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ ഉണ്ടാക്കുന്ന മക്കളെ നമ്മൾ നോക്കണ്ടേ? അവരെ ഒരു കടിഞ്ഞാണ് നമ്മളെ കയ്യിൽ വേണേ. അവരെ സ്നേഹം നിങ്ങൾ പിടിച്ചു പറ്റണേ രക്ഷിതാക്കളെ. അവരോട് സംസാരിക്കണേ നിങ്ങള്. ഞങ്ങൾ പ്ലസ് വണ്ണില് വിദ്യാർത്ഥികൾക്ക് english എടുക്കുന്ന അധ്യാപകനായതുകൊണ്ട് ഞാൻ പറയാണ്, പ്ലസ് വണ്ണില് ഞങ്ങളൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ പാഠത്തിന്റെ പേരാണ് ഹൊറിഗല്ലു എന്ന ചാപ്റ്ററിന്റെ പേര് ഹൊറിഗല്ലു. എന്താണ് ഹൊറിഗല്ലു എന്ന് പറഞ്ഞാല്? അത്താണി.
എല്ലാ ആളുകളും പണ്ട് പാടത്തുനിന്ന് കച്ച തലയിൽ ഏറ്റി വന്നിട്ട് നമ്മൾ ഇറക്കി വെക്കും. എവിടാന്നറിയോ? ആൽമരത്തിന്റെ ചുവട്ടിൽ അടിയിലുണ്ടാവില്ലേ നമ്മളിങ്ങനെ ഇരിക്കുന്ന ഒരു ഒരു തറ ഉണ്ടാവും, ആൽത്തറ. അതിനാണ് അത്താണി എന്ന് പറയാ. അവിടെ ഇറക്കി വെക്കും. എന്ത്? തലയിലെ ഭാരം നിലത്ത് വെച്ചിട്ട് അവിടെ ഇരിക്കും. ഇരുന്നിട്ട് നമ്മളെ മനസ്സിലുള്ള സകല സങ്കടങ്ങളും ആ ആൽത്തറയിൽ കൂടിയിരിക്കുന്ന ആളുകളായിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കും. നമ്മളെ സകല സങ്കടം അവിടെ പറഞ്ഞു തീർക്കുമായിരുന്നു അല്ലേ? അപ്പൊ നമ്മുടെ മൈൻഡിലുള്ള ഭാരം അവിടെ ഇറങ്ങി തീരും. തലയിലുള്ള ഭാരം അവിടെ ഇറക്കി വെക്കും. അപ്പൊ രണ്ട് ഭാരങ്ങൾ നമ്മളവിടെ ഇറക്കി വെക്കും. ഇന്ന് ഇതുപോലെ ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്, ആ ഭാരം ഇറക്കി വെക്കുന്ന സമയത്ത് മൈൻഡിലുള്ള ഭാരം ഇറക്കി വെക്കുന്നത് അവിടെയുള്ള വൃദ്ധരായിട്ടുള്ള ഒരു ഗ്രാൻഡ് ഫാദറും അതുപോലെ മറ്റൊരു ക്യാരക്ടർ ഉണ്ട്, രത്ന എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്. ആ ക്യാരക്ടറിന്റെ ഒക്കെ പ്രത്യേകത മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കേൾക്കും. എങ്ങനെയാണെന്നറിയോ? With sympathy, without any judgement. വളരെ അനുകമ്പയോടുകൂടി അവരെ ജഡ്ജ് ചെയ്യൂല. സി, അതുപോലെ മക്കളെ നമ്മൾ കുറച്ച് കേൾക്കണേ. അവർ നമ്മളിങ്ങനെ കേട്ടു കൊടുത്താൽ തന്നെ അവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ആവും. ബാ വാപ്പാർക്കും അല്ലെ, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും വാപ്പാക്കാണെങ്കിലും ഉമ്മക്കാണെങ്കിലും മക്കളെ കേൾക്കാനുള്ള സമയമില്ല. വാപ്പയും ഉമ്മയും ഒക്കെ മൊബൈലിന്റെ അഡിക്റ്റാണ്. പിന്നെ എങ്ങനെ മക്കളെ കേൾക്കാൻ സമയം ഉണ്ടാവല്? നിങ്ങളെ മക്കളും അതുപോലെ തന്നെ ആയി വരില്ലേ? ശ്രദ്ധിക്കണേ, നമ്മൾ ശ്രദ്ധിക്കണേ. നമ്മളെ കയ്യിൽ നമ്മളെ കയ്യിൽ നമ്മുടെ മക്കളെ കൺട്രോൾ ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് പോയതിന്റെ ശേഷം ഇതുപോലെ ഓരോ ബാഡ് ന്യൂസ് കേട്ടതിന് ശേഷം സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ഞാൻ ഇന്ന് നാല് മണിന്റെ ലൈവിന് വേണ്ടി പി പി ടി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ന്യൂസ് കേട്ട സമയത്ത് ശരിക്കും കരഞ്ഞു പോയിട്ടോ, റിയലി കരഞ്ഞു പോയി. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയമല്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ക്യാമറയുടെ മുന്നിൽ വന്ന് ഞാൻ ഈ ടേക്ക് എടുക്കുന്നത് ഒന്നാമത്തെ അല്ല, രണ്ടാമത്തെ അല്ല, നാലാമത്തെ ടേക്കിലാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട്. അതെന്തേ സാർ ഒന്ന് രണ്ട് മൂന്നും? ആ ഒന്ന് രണ്ട് മൂന്നിൽ എൻ്റെ കൺട്രോൾ പോയിരുന്നു, എൻ്റെ ഇമോഷൻ എൻ്റെ കയ്യിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിലായിരുന്നു. കാര്യം എനിക്കുണ്ട്, ഞാനും പഠിച്ച് അല്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പഠിച്ചു, വലിയ പഠിപ്പൊന്നല്ല ഞാൻ. എന്നാലുള്ള വിദ്യാഭ്യാസം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ആ കാര്യം ഇതാണ്, ഞാൻ എൻ്റെ രക്ഷിതാക്കളെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. എൻ്റെ വാപ്പനിമ്മനെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ വാപ്പനിമ്മനെ എങ്ങനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ വാപ്പനോടും ഉമ്മനോടും ചോദിച്ചാൽ അറിയാം. വെറുതെ ചുമ്മാ ഒരു ഒരു ഉള്ളിൽ സ്നേഹം കൊണ്ടു നടക്കില്ല, ഞാൻ പ്രകടിപ്പിക്കുന്ന സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മക്കളെ നിങ്ങൾ വാപ്പക്കും ഉമ്മക്കും നിങ്ങളുടെ അച്ഛനും അമ്മക്കൊക്കെ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹം കൊടുക്കുക. അവരോട് സ്നേഹം ഇഷ്ടം പോലെ എൻ്റെ ഉള്ളിലുണ്ട്, കൊണ്ടുനടന്നിട്ട് കാര്യമില്ല, അതെടുത്ത് പ്രകടിപ്പിക്കണമെന്ന് അവരത് ആഗ്രഹിക്കുന്നുണ്ട്. ഏത് രക്ഷിതാവാണ് മക്കളുടെ സ്നേഹം ആഗ്രഹിക്കാത്തത്? അത് കൊടുക്കി. നമ്മൾ മരിച്ചതിന് ശേഷം കുറെ പൂവ് കൊണ്ടേ വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് കൊടുക്കണം. നമ്മൾ രക്ഷിതാക്കൾ കൊടുക്കേണ്ട പൂവാണെങ്കിലും സമ്മാനാണെങ്കിലും സ്നേഹമാണെങ്കിലും ജീവിച്ചിരിക്കുന്ന സമയത്ത് കൊടുക്കണം, അല്ലാണ്ട് ഉള്ളിൽ കൊണ്ട് നടന്നിട്ട് കാര്യമില്ല എന്ന്.
മക്കളെ, നിങ്ങളെ ഉള്ളിൽ ക്രിമിനൽ മെന്റാലിറ്റി കയറിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കണം അവരുടെ അടുത്ത് നിന്ന്. എന്നിട്ട് സ്നേഹത്തിന്റെ ഒരു വഴിയുണ്ട്, അത് നമ്മുടെ മാതാപിതാക്കളാണ്. അവരോട് നിങ്ങൾ സംസാരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ ടീച്ചേഴ്സിനോട് നിങ്ങൾ കാര്യങ്ങൾ പറയും. പണ്ട് ഞങ്ങളുടെ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിൽ ഒരു മത്തായി സാറുണ്ടായിരുന്നു. മത്തായി മാഷ് എന്ന് പറയും. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ മത്തായി മാഷിന്റെ വരും, പ്രശ്നം തീർന്ന്. ഇന്ന് അങ്ങനെ ഒരു മത്തായി മാഷിന് വരാൻ പറ്റാത്തൊരു കോലാണ് നമ്മുടെ സ്കൂളിലുള്ളത്. ഒരു മയമാലി മാഷ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സാറ് വന്ന സ്കൂളിലെ പ്രശ്നം തീർന്നു. വേറൊരു മാഷുണ്ടായിരുന്നു, പ്രേം ജോസഫ് സാർ എന്ന് പറയുന്ന ഒരു സാറുണ്ടായിരുന്നു. കുട്ടിനെ തച്ച കാരണത്താൽ പോലും ഒരു വിഷയം ഉണ്ടാകേണ്ടി വന്ന ഒരു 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 ഒരവസ്ഥ ഉണ്ടാവേണ്ടി വന്ന ഒരു സാറായിരുന്നു എൻ്റെ സാറ്. അടിക്കാൻ പറ്റാത്തൊരവസ്ഥ, മക്കളെ തടാൻ പാടില്ലാത്തൊരവസ്ഥ. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയാണ്, മക്കളെ നിങ്ങളൊന്ന് സൂക്ഷിക്കണേ. നിങ്ങളെ ഉള്ളിലേക്ക് ഞങ്ങൾ ഓരോ ക്ലാസ് എടുക്കുന്ന സമയത്തും ഒരു ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ട്. എന്തെന്നറിയോ? മക്കൾ പഠിച്ച് നല്ല ഉഷാറായി വരും എന്ന് പറയുന്നൊരു പ്രതീക്ഷ ഉണ്ട്. നിങ്ങളെല്ലാവരും ഉഷാറാവുമെന്ന് പറയുന്നൊരു പ്രതീക്ഷ. ചുമ്മാ റേറ്റിംഗ് കയറാന്ന് പറയുന്നതിന് അങ്ങേപ്പുറത്ത് നമ്മൾ ഓഫ്ലൈനിൽ അവിടെയും ഇവിടെയൊക്കെ പോയി പോയി ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മളുള്ളിൽ ആസ് എ ടീച്ചർ നമുക്കൊരു എത്തിക്സ് ഉണ്ട്, ഒരു മൊറാലിറ്റി, ഒരു ധാർമ്മികത ഉണ്ട്. അത് നിങ്ങൾ നല്ലപോലെ പഠിക്കണേ, നിങ്ങൾ പഠിച്ച് ജീവിതത്തിൽ സക്സസ് ആവണേ. അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അല്ലാണ്ട് ഞങ്ങളുടെ ചാനൽ വെറുതെ റേറ്റ്, നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ചാനൽ, ഈ റാൻസ് എന്ന് പറയുന്നത് ഒട്ടും ലാഭത്തിലല്ല. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നഷ്ടത്തിൽ ഓടുന്നൊരു ചാനലാണെന്ന്. കുറെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങേപ്പുറത്തേക്ക് ഒരു മോറൽ സാധനം നമ്മളെ ലൈഫിൽ നമുക്ക് പറയാനുള്ളത് ഇന്നത്തെ കാലത്തിനനുസരിച്ച് കുറച്ച് മുന്നോട്ട് പോവണ്ടേ, അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം എല്ലാം ലാഭത്തിലാന്ന് കരുതി നിൽക്കുകയാണോ നിങ്ങൾ? ധാരണ തെറ്റാണ്. അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും എത്രത്തോളം നഷ്ടത്തിലാണെന്ന് അറിയാൻ പറ്റും. പിന്നെ അങ്ങനെ ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് എല്ലാവരും. ഏത് ബിസിനസ്സും നിങ്ങളെ പാരന്റ്സ് ചെയ്യുന്ന ബിസിനസ് ആണെങ്കിലും നിങ്ങളെ അടിച്ചു പൊട്ടിക്കുന്ന പൈസ അല്ലേ, തകർത്ത് കളയുന്ന പൈസ അല്ലേ, ആ പൈസക്ക് അവർ ലാഭത്തിന് എടുത്തു തരാണോ? ചോദിച്ചു നോക്കണം നിങ്ങളെ പാരന്റ്സിനോട്, എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു രൂപ ഉണ്ടാക്കുന്നത് ചോദിച്ചറിയണം. പാരന്റ്സിനോടാ പറയാനുള്ളത്, നിങ്ങളെ കഷ്ടപ്പാട് നിങ്ങളെ മക്കളെ നിങ്ങൾ അറിയിക്കും വേണമെന്ന്. ഈ കഷ്ടപ്പാട് അറിയിക്കാണ്ട് വളർത്തിക്കൊണ്ടെന്നാല് അവസാനം ഒരു ഒരു കഷ്ടപ്പാട് അവർക്ക് വരുന്ന സമയത്ത് അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് മക്കളുള്ളത്. അപ്പൊ രക്ഷിതാക്കളെ, നിങ്ങളെ കഷ്ടപ്പാട് നിങ്ങൾ നിങ്ങളെ മക്കളെ അറിയിക്കണേ. ഞാൻ അറിയിക്കാറുണ്ട്, അതുപോലെ നിങ്ങളും അറിയിക്കണേ. ഞാൻ ഇന്നെ പോലാന്ന് പറഞ്ഞ് ഞാൻ വലിയ സംഭവമാവുമൊന്നും അല്ല കേട്ടോ. സി, എൻ്റെ സുഹൃത്ത് എനിക്ക് മാ മാതൃക കാട്ടി തന്നാണ്. അവൻ്റെ കഷ്ടപ്പാട് അവൻ അവൻ്റെ മക്കളെ അറിയിക്കും. എന്നിട്ട് അവൻ്റെ മക്കൾ പറയും പോലും, ഒരു സ്കെയില് വേണമെന്നുണ്ടെങ്കിൽ അവനോട് പറയും, ഉപ്പച്ചിൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ ഒരു സ്കെയില് മേടിച്ചെന്നാൽ മതി എന്ന് അവനോട് പറയുന്നത്. അപ്പൊ അതിനുശേഷം ഞാനും തുടങ്ങി, എൻ്റെ കഷ്ടപ്പാട് എൻ്റെ മക്കളെ ഞാനും അറിയിക്കാൻ തുടങ്ങി. കഷ്ടപ്പാട് അറിയിക്കണം, എല്ലാ ചോദ്യത്തിനും ചോദിക്കുന്ന സമയത്ത് മേടിച്ചു കൊടുക്കുക അല്ലേ, എടുത്തങ്ങനെ കൊടുക്കുക. പിന്നെ കിട്ടാണ്ടാവുമ്പോഴേ ഓരോരോ പ്രശ്നങ്ങൾ അഫാന് കൊന്ന പോലെ ചുറ്റികക്കരയാവേണ്ടി വരും നമ്മളൊക്കെ, എടുത്തു കൊടുക്കാൻ പിന്നെ പൈസ ഇല്ലെങ്കിൽ എന്ന്.
എല്ലാ മക്കളെയും നമ്മൾ നമ്മളെ കഷ്ടപ്പാട് അറിയിക്കണം, ജീവിതത്തിന്റെ മൂല്യം അറിയിക്കണം, വാല്യൂ അറിയിക്കണം. രക്ഷിതാക്കളെ, അതാണ് നിങ്ങളോട് പറയാനുള്ളത്. Then രക്ഷിതാക്കളോട് വീണ്ടും അസേർട്ട് ചെയ്ത് പറയുന്നു, നിങ്ങളുടെ കയ്യിൽ നമ്മുടെ മക്കളൊരു കൺട്രോൾ വേണേ. വിദ്യാർത്ഥികളെ, നിങ്ങളെ കൂട്ടുകെട്ട് മോശമാണെങ്കിൽ മാറി നിൽക്കണേ. മൂന്നാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥി ഡ്രഗിന് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടറെ അടുത്തേക്ക് പോയി ചികിത്സക്ക് പോയത് മറ്റൊരു ഡോക്ടർ ഷെയർ ചെയ്തിരുന്നു, നിങ്ങൾക്കറിയാൻ പറ്റും. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കള്ളും കഞ്ചാവുമായിട്ട് നടക്കുന്നത്. ഇപ്പൊ ഇവിടെ അടുത്ത് പോലും മൂന്ന് മക്കള് ചാടിയില്ലേ, കായലിൽ ചാടിയില്ലേ? അതിലൊരുത്തന്റെ ബാഗിൽ നിന്ന് കണ്ടെത്തിയത് എന്താന്ന് നിങ്ങൾക്ക് അറിയാലോ. വളരെ വൃത്തികെട്ട ഓരോ അനുഭവങ്ങളും നമ്മളെ നാട്ടിൽ കാലിന്റെ അടിയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന്. വയനാട് ഒരുത്തന് ഈ സ്കൂളിൽ നിന്ന് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പ്രശ്നം നടന്ന ഇതല്ല, ഇതിന്റെ തൊട്ട് മുന്നേ നടന്നല്ലേ ഈ പ്രശ്നം നടന്ന അവിടെയാണ്, വയനാട്ടിലാണ് ഒരുത്തൻ സ്വന്തം അമ്മന്റെ കഴുത്തറുത്ത് കൊന്നത്. വേറെ ഞങ്ങളെ വേങ്ങര എന്ന് പറയുന്ന നാട്ടില് സ്വന്തം അമ്മന്റെ പല്ല് മൂന്നെണ്ണം അടിച്ചിട്ട് മോന് എം ഡി എം അടിച്ചിട്ട്. നിങ്ങളെ കൂട്ടുകെട്ട് മോശമാണോ? നിങ്ങൾക്കറിയാലോ നിങ്ങളെ കൂട്ടുകെട്ട് മോശമാണെങ്കിൽ അത് മാറി നിൽക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ആ കൂട്ടുകെട്ട് മോശമാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾ നിങ്ങളെ അധ്യാപകരോട് അറിയിക്കണേ, അല്ലെങ്കിൽ നിങ്ങൾ രക്ഷിതാക്കളോട് അറിയിക്കണേ. മിണ്ടാണ്ട് നിന്നിട്ട് അവർ ചെയ്തോട്ടെ കരുതരുത്. ശബ്ദിക്കണം, ശബ്ദം ഉയർത്താനുള്ളതാണ്. പണ്ട് ടീച്ചേഴ്സ് ശബ്ദം മിണ്ടാണ്ടിരിക്കാൻ വേണ്ടി പറയും. മിണ്ടാണ്ടിരിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് മിണ്ടിയ ആളുടെ പേര് ബോർഡിൽ എഴുതാൻ വേണ്ടി പറയും അല്ലേ? നിങ്ങൾ അതിനൊരു കാര്യം മനസ്സിലാക്കണം, എന്നും ചരിത്രത്തിൽ കുറിക്കപ്പെട്ടിട്ടുള്ളത് ശബ്ദം ഉയർത്തിയ ആളുകളുടെ പേര് മാത്രമാണ് എന്ന്. മിണ്ടാണ്ടിരുന്ന ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. ആരാണോ ശബ്ദം ഉയർത്തിയത് അവർ മാത്രമാണ് ചരിത്രത്തിൽ കുറിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന് ബോർഡിൽ എഴുതപ്പെട്ടിട്ടുള്ളൂ. That means ശബ്ദം ഉയർത്തിയ ആളുകൾ മാത്രമേ സമൂഹത്തിൽ ഇന്നും അറിയപ്പെടുന്നുള്ളൂ എന്ന്. നിങ്ങളെ ശബ്ദം ഉയർത്താനുള്ളതാണ്, മിണ്ടാണ്ടിരിക്കരുത്. നിങ്ങൾ അട്ടേളി ഫെയിലിയർ ആവാണ്ടിരിക്കാൻ നിങ്ങളെ ശബ്ദം ഉയർത്തുക. രക്ഷിതാക്കളെ, നിങ്ങൾ കെയർ ചെയ്യുക. വിദ്യാർത്ഥികളെ, നിങ്ങൾ നിങ്ങളെ സുഹൃത്ത് വലയങ്ങൾ നല്ലതാണോ അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് മിണ്ടേണ്ട സമയത്ത്, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാനുള്ളൊരു ശക്തി നിങ്ങൾക്കുണ്ടാവട്ടെ. അധ്യാപകരുടെ നെഞ്ചത്തേക്ക് കയറിക്കൊണ്ട് പ്രതികരിക്കലാവരുത് നിങ്ങളുടെ പ്രതികരണം. മറിച്ച് തെറ്റിനെതിരെ, നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലുള്ള തെറ്റിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടെത്തിയാൽ അധ്യാപകരോട് പറഞ്ഞു കൊടുത്തിട്ട് സോൾവ് ചെയ്തിട്ട് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ. നിങ്ങളുടെ മുന്നിൽ ഒരു കയറ്റുണ്ട്, ഒരിറക്കുണ്ട്. നമ്മൾ സെലക്ട് ചെയ്യൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ ഇറക്കാണ്. കാര്യം എന്താ? അതാണ് വളരെ ഈസി. അതാണ് ഏറ്റവും മോശമായിട്ടുള്ള ഒരു സംഗതിയും. ഏറ്റവും അടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. പക്ഷെ ഒരുത്തനെങ്ങാനും സെലക്ട് ചെയ്യുന്നത് കയറ്റമാണെങ്കിൽ ആ കയറി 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 അവൻ്റെ മുകളിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടാവും കയറ്റം കയറാൻ. പക്ഷെ മുകളിലെത്തിയാൽ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന്.
ജീവിതം കുറച്ച് കഷ്ടപ്പാടുള്ളതാണ്. ഈ വർഷം S S L C എഴുതുന്ന വിദ്യാർത്ഥികളെ, നിങ്ങൾ പഠിച്ച പാഠമുണ്ടല്ലോ, നിങ്ങൾ പഠിച്ച പാഠത്തിൽ അവസാനം മദേഴ്സ് ടു സൺ എന്ന് പറയുന്ന പാഠത്തില് അമ്മ മോനോട് പറയുന്നുണ്ട്, life is not a crystal sphere, ജീവിതം ഒരു സ്ഫടിക കോണിയല്ല, നീ ഉദ്ദേശിക്കുന്ന പോലെ വളരെ സിമ്പിൾ അല്ല, അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിട്ടും മോനെ ഞാൻ അതിലൂടെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങളെ ഞാൻ സ്നേഹവലയത്തിൽ കൊണ്ടുനടക്കുന്നുണ്ട് അല്ലേ. നീയും നെവർ ടേൺ ബാക്ക്, തിരിഞ്ഞു പോവല്ലോ. കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, മുന്നോട്ട് മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന്. അപ്പൊ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി ജീവിക്കുക, സ്നേഹം കൊടുക്കാൻ വേണ്ടി ജീവിക്കുക. വല്ല ക്രിമിനൽ മെന്റാലിറ്റി നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പോ നമ്മളെ kerala പോലീസിൻ്റെതും kerala ഫയർഫോഴ്സിൻ്റെയും എല്ലാത്തിൻ്റെയും നമ്പർ വൺ വൺ ടു ആക്കിയിട്ടുണ്ട്. വൺ വൺ ടു. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ kerala പോലീസിനെയോ ആരെയാണോ അറിയിക്കാനുള്ളത് അവരെ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ, നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും സങ്കടങ്ങൾ പറയാൻ നിങ്ങൾ ആരോടെയും ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാരൻസിനോട് ചെന്ന് പറഞ്ഞോളൂ. ഒരു പക്ഷെ നിങ്ങൾ സുഹൃത്തുക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരാ രഹസ്യം ബ്രേക്ക് ചെയ്താലോ എന്ന് പേടിയുണ്ടെങ്കിൽ പറയണം നിങ്ങൾ പാരൻസിനോട്. അവരോട് പറയാൻ പറ്റാത്ത ഭീകരമായിട്ടുള്ള ഒന്നുമില്ല, അവരെല്ലാത്തിനും സൊല്യൂഷൻ കാണും. നിങ്ങളെ പിടിക്കപ്പെട്ടാൽ പോലും സൊല്യൂഷൻ അല്ലേ, അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുത്തന്റെ വീഡിയോ ഉണ്ടായിരുന്നു ഇന്നലെ, അവൻ ഡ്രഗിന് അഡിക്റ്റ് ആയിരുന്നു. അവസാനം അവനെ പിടിച്ചു അല്ലേ. ഇന്നലെ പോലും ഒരു എം എൽ എയുടെ മകനെ ഒരു കേസിൽ പിടിച്ചിരുന്നു, ഒരു കഞ്ചാവ് ഡ്രഗിന്റെ കേസിൽ പിടിച്ചിരുന്നു. അയാൾ പറഞ്ഞു, പോലീസിന് നന്ദി, എൻ്റെ മകനെ അറസ്റ്റ് ചെയ്തതിന് നന്ദി, കാര്യം എൻ്റെ മോനെ അറിയണം, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഭവിഷ്യത്ത് അറിയണം എന്ന്. എന്നിട്ട് ആ എം എൽ എ പറയാണ്, എൻ്റെ മോൻ എന്നോട് ഏറ്റു പറഞ്ഞു, ഇനി ഞാൻ അവനെന്ത് ചെയ്യും, ഞാൻ അത് ഉപയോഗിക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ ഇനി അവനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്യും. അല്ല, അവന് വീണ്ടും അവന്റെ ഗ്യാങ്ങിലാണ് പോകുന്നെങ്കിൽ let him go, അവൻ അങ്ങനെ പോവട്ടെ എന്ന് ഞാൻ കരുതിയിട്ടുണ്ട് എന്ന്. സോ my dear students, നിങ്ങളെ സ്നേഹിക്കുന്ന എൻ്റെ വിദ്യാർത്ഥികളെ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു മാതാപിതാക്കളുണ്ട്, അവരെ നിങ്ങൾ കാണാണ്ട് പോവരുതെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എന്നെപ്പോലുള്ള ആയിരക്കണക്കിന് അധ്യാപകർ നിങ്ങളുടെ മുന്നിലുണ്ട്. അവരുടെ സ്നേഹം നിങ്ങൾ കാണാണ്ട് പോവരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you very much.